കേരളം ദേശവും ഭാഷയും എന്ന ഭാഗത്തിൽ ഡോക്ടർ സിബി കുര്യൻ എഴുതിയ ലേഖനത്തിൽ മലയാളത്തെക്കുറിച്ചുള്ളൊരു ഭാഗമുണ്ട്. അപ്പം നമുക്കറിയാം, നമ്മുടെ മാതൃഭാഷയായ മലയാളം അതെവിടെയൊക്കെ വ്യാപിച്ചു കിടക്കുന്നു. അപ്പോൾ ഇന്ത്യയിലെ ഇന്ത്യയിലെ കേരള സംസ്ഥാനത്തിൻ്റെ ഭാഗമായ ഭാഗമായി കേന്ദ്ര ഭരണ പ്രദേശങ്ങളായ ലക്ഷദ്വീപിലും പോണ്ടിച്ചേരിയുടെ ഭാഗമായ മാഹിയിലുമൊക്കെ സംസാരിക്കുന്നത് മലയാളമാണ്. അതുപോലെ തന്നെ കന്യാകുമാരി ജില്ലയിലും നീലഗിരി ജില്ലയായ ജില്ലയിലെ ഗൂഡല്ലൂർ താലൂക്കിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപിലും ഒക്കെ സംസാരിക്കുന്ന ഭാഷയാണ് മലയാളം. അതുപോലെ തന്നെ ഗൾഫ് രാജ്യം രാജ്യങ്ങൾ സിംഗപ്പൂര്, മലേഷ്യ എന്നിവിടങ്ങളിലുമൊക്കെ കേരളം മലയാള ഭാഷ സംസാരിക്കുന്നുണ്ട്. ഇത് യു എ ഇയിലെ ഒരു പ്രധാന സംസാര ഭാഷകളിലൊന്ന് നമ്മുടെ മലയാളമാണ്. ഇത് ദ്രാവിഡ കുടുംബത്തിൽപ്പെട്ട ഒരു പ്രധാന ഭാഷയാണ്. ഇന്ത്യയിലെ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുന്ന അഞ്ചാമത്തെ ഭാഷയാണ് മലയാളമെന്നും ഇവിടെ പറയുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്നിന് ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗമാണ് മലയാളത്തെ ശ്രേഷ്ഠ ഭാഷാ ഭാഷയായി അംഗീകരിച്ചത്. ഇത് ഈ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മലയാളം സംസാരിക്കുന്നവർ പൊതുവെ മലയാളികൾ എന്നാണ് അറിയപ്പെടുന്നത്. അത് നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. അതും ലേഖകൻ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഭാഷയുടെ കേരളീയ പാരമ്പര്യം പരിഗണിച്ച് കേരളീയർ എന്നും വിളിച്ചു പോരുന്നു. ലോക ലോകത്താകമാനം നാല് ദശാംശം ഏഴ് അഞ്ച് കോടി ആളുകൾ മലയാളം സംസാരിക്കുന്നുണ്ട് എന്ന് ഇതിൻ്റെ ആദ്യ ഖണ്ഡികയിൽ പറയുന്നു. ഇനി പറയുന്ന ദ്രാവിഡത്തിൻ്റെ ഒരു ഉപഭാഷ എന്ന നിലയിൽ മലയാള ഭാഷ പ്രത്യേക ഭാഷയായി രൂപപ്പെട്ടത് എ ഡി ഒൻപതാം നൂറ്റാണ്ടിലാണ് എന്ന് കരുതപ്പെടുന്നു. എന്നാൽ ദ്രാവിഡ ഭാഷയുടെ പ്രൗഢവും പ്രാക്തനവുമായ പുരാതനവുമായ പൈതൃകം മലയാളത്തിന് കൂടി അവകാശപ്പെട്ടതാണ്. ആ നിലയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് വർഷത്തെ പാരമ്പര്യം നമുക്ക് അവകാശപ്പെടാൻ കഴിയുമെന്ന് ഈ ഒരു ഭാഗത്ത് രണ്ടാമത്തെ ഖണ്ഡികയിൽ ഇതിലെ രണ്ടാമത്തെ ഖണ്ഡികയിൽ സൂചിപ്പിക്കുന്നു. എ ഡി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിലാണ് കുല രാജശേഖരൻ്റെ വാഴപ്പള്ളി ശാസനം എഴുതപ്പെട്ടത്. ഈ ശാസനത്തിൽ മലയാളം ഭാഷയിൽ എഴുതപ്പെട്ട ആദ്യത്തെ ശാസനമാണ് വാഴപ്പള്ളി ശാസനം. ഒരു സ്വതന്ത്ര ഭാഷയായി മലയാളം പരിണമിക്കുന്നതിൻ്റെ കാര്യമൊക്കെ ഈ ഒരു ഭാഗത്ത് സൂചിപ്പിക്കുന്നുണ്ട്. നിരണം കൃതികളിലെ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലും മലയാള ഭാഷാ സാഹിത്യത്തിൻ്റെ വികാസങ്ങൾ ഒക്കെ നമുക്ക് കാണാനായിട്ട് സാ സാധിക്കും. ഭാഷാ സംസ്കൃത യോഗവും മണിപ്രവാളം എന്നാണ് പറയുന്നത്. ഇങ്ങനെ നൂറ്റാണ്ടുകൾക്ക് നൂറ്റാണ്ടുകളിലൂടെ നടന്ന ഒരു ഭാഷയുടെ പരിണാമമാണ് നമുക്ക് ഇന്നത്തെ രീതിയിലേക്ക് എത്തിയത്. എഴുത്തച്ഛൻ്റെ പതിനാറാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണത്തിൽ അധ്യാത്മ രാമായണം കിളിപ്പാട്ടിൽ ഈ കാര്യം ഈ ഒരു മാറ്റത്തെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എഴുത്തച്ഛനെ അതുകൊണ്ടൊക്കെ തന്നെയാണല്ലോ എഴുത്തച്ഛനെ നമ്മളോട് നമ്മളെ ഭാഷയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്.